V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ആ വണ്ടിയിലാളുണ്ടോ? ഏ?
മരം മുറിക്കുന്നതിനിടെ മരം എതിർദിശയിലേക്ക് മറിഞ്ഞു വീണ നിരവധി വൈദ്യുതി തൂണുകൾ തകർന്നു. പാണ്ടിക്കാട് തറിപ്പടിയിലാണ് സംഭവം. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തറിപ്പടിയിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരം മുറിക്കുന്നതിനിടെ മരം എതിർദിശയിലെ വൈദ്യുതി കാലിലേക്ക് മറിഞ്ഞു വീണത്. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പികൾ വലിഞ്ഞു സമീപത്തുള്ള മറ്റു വൈദ്യുതി തൂണുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വൈദ്യുതി നിലച്ച സാഹചര്യമാണ്. കേടുപാടുകൾ സംഭവിച്ച വൈദ്യുതി തൂണുകൾ മാറ്റി നാളെ ഉച്ചയോടെ പ്രദേശത്ത് പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നതാണ് നിലവിലെ സാഹചര്യമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.